MUMBAI DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഓഗസ്റ്റ് 5-ാം തീയതി മുതൽ 11-ാം തീയതി വരെയുള്ള പൊതു വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വായും ഇടവം രാശിയിലും, സൂര്യൻ കർക്കടകം രാശിയിലും, ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും, കേതു കന്നി രാശിയിലും, ശനി കുംഭം രാശിയിലും, രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച കർക്കടകം, ചിങ്ങം, കന്നി, തുലാം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ബിസിനസ് സംബന്ധമായ ദൂരയാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. ചിലരുടെ കരിയറിൽ പരിവർത്തനങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. കരിയറിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുന്നത് കാരണമോ അതല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് ഫ്രീ സമയത്ത് എന്തെങ്കിലും ചെറിയ കച്ചവടവും മറ്റും ചെയ്തിട്ടോ ആയിരിക്കാം ഉണ്ടാകുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അത് ജോലി സംബന്ധമായോ വിസ സംബന്ധമായോ ഒക്കെ ആകാനാണ് സാധ്യത. ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പിലാകുവാൻ സാധ്യതകളുണ്ട്. ലവ് റൊമാൻസ് ഈ ആഴ്ച കുറച്ച് കൂടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമയം വളരെ അനുകൂലമായിരിക്കും. നല്ല പരിശ്രമം ചെയ്യുന്നതും അത് കാരണം പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും.
ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ പല ശുഭകാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ഓഫീസിൽ മേലധികാരികളുടെ അപ്രീസിയേഷൻ ലഭിക്കുന്നതാണ്. വളരെ സമയമായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഏതെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും വരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുവാനോ അല്ലെങ്കിൽ അതൊക്കെ വാങ്ങുവാനോ യോഗമുണ്ടാകും. വ്യാപാരി വ്യവസായികൾ കർമ്മമേഖല വികസിപ്പിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിലും മറ്റും ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തമ്മിൽ സംസാരിച്ച് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും ചില്ലറ ചെറിയ പ്രശ്നങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് അനുകൂല സമയമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കും. അതുപോലെ മറ്റ് പരീക്ഷകളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ധനുരാശിക്കാർ ജോലിസ്ഥലത്ത് നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലം പ്രകടിപ്പിക്കുവാൻ പാടില്ല. അതായത് വീട്ടുകാര്യവും ഓഫീസ് കാര്യവും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. ഇത് രണ്ടും രണ്ടായി കൊണ്ടുവേണം കാര്യങ്ങൾ ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം പിന്നീട് പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് മേലധികാരികളുമായോ സഹപ്രവർത്തകരുമായോ ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതെല്ലാം തന്നെ കരിയറിനെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് അതിര് കവിഞ്ഞാരെയും വിശ്വസിക്കുവാൻ പാടില്ല. വരുമാനം കുറയുവാൻ സാധ്യതകളുള്ളതിനാൽ ചിലവുകളിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകും. പക്ഷേ ഇത് അത്ര സീരിയസ് ആകുന്നതല്ലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നതല്ല. ലവ് റിലേഷനിലുള്ളവർ സംസാരിക്കുമ്പോഴും മറ്റും നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലാവസ്ഥ കാരണമുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. സാധനങ്ങൾ മോഷണം പോകാനോ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനോ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കരിയറിൽ പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. നന്നായി ആലോചിക്കാതെ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ വലിയ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ എന്ത് കാര്യവും ആലോചിച്ചും ബുദ്ധിപൂർവവും വേണം ചെയ്യുവാൻ. ഈ ആഴ്ച വർക്ക് ലോഡ് കുറച്ച് കൂടുന്നതായിരിക്കും. പക്ഷേ എക്സ്ട്രാ എഫർട്ട് ചെയ്ത് അതെല്ലാം തന്നെ ചെയ്തു തീർക്കുന്നതുമായിരിക്കും. പക്ഷേ മകരം രാശിക്കാർ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ ഫലങ്ങൾ സാവധാനമായിരിക്കും ലഭിക്കുന്നത്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യം ഈ ആഴ്ച നടന്നു കിട്ടുന്നതായിരിക്കും. കരിയറിൽ അപ്രതീക്ഷിതമായി ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് കുടുംബസമേതം യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. വരുമാനം വർദ്ധിക്കും. പക്ഷേ അതുപോലെ ചിലവുകളും കൂടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവർ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ക്രോധത്തിൽ നല്ല കൺട്രോൾ ചെയ്തിരിക്കണം. ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ മുതൽ രോഗങ്ങളുള്ളവർ സമയത്തിന് മരുന്നുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കണം. എന്ത് ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടിയിരിക്കണം. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. മീനം രാശിക്കാർ കരിയറിലും ബിസിനസ്സിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ സമയത്ത് നിങ്ങളിൽ വിരോധവും അസൂയയുമുള്ളവർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുമെങ്കിലും അതിനെയെല്ലാം തന്നെ തരണം ചെയ്യുന്നതുമായിരിക്കും. വരുമാനം സാമാന്യമായിരിക്കുമെങ്കിലും ചിലവുകൾ കൂടുന്നത് നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ എല്ലാം തന്നെ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം.
വിദേശത്തു നിന്നും ചില ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ച എല്ലാ കാര്യങ്ങളിലും ഒരു നിയന്ത്രണം നിങ്ങൾ പാലിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ധനനഷ്ടമുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ ഇൻലോസുമായി പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.